രചന മജീദ് കൂളിമാട്.
രചന മജീദ് കൂളിമാട്.
ശബ്ദം നിയാസ് ചോല.
ശബ്ദം നിയാസ് ചോല.
സ്വാതന്ത്ര്യമില്ലാത്ത കാലത്തെ രാജ്യത്തെയോർത്തു ഞാനേറെ കരഞ്ഞുപോയി.
സ്വാതന്ത്ര്യമില്ലാത്ത കാലത്തെ രാജ്യത്തെയോർത്തു ഞാനേറെ കരഞ്ഞുപോയി.
സ്വാസ്ഥ്യം ലഭിക്കാനായി രംഗത്തിറങ്ങിയ പൂർവീകർ വെടിയേറ്റകന്നുപോയി.
സ്വാസ്ഥ്യം ലഭിക്കാനായി രംഗത്തിറങ്ങിയ പൂർവികർ വെടിയേറ്റകന്നുപോയി.
ഹിന്ദു മുസൽമാനും ക്രിസ്ത്യനും പാഴ്സിയും സിക്കുകാർ ഒന്നിച്ചു കണ്ണിയായി.
ഹിന്ദു മുസൽമാനും ക്രിസ്ത്യനും പാഴ്സിയും സിക്കുകാർ ഒന്നിച്ചു കണ്ണിയായി.
ഹാരമായി സൗഹാർദ്ദ കൂട്ടമായി പോരാടി ബ്രിട്ടനോ പേടിച്ചു ഓടിപ്പോയി.
ഹാരമായി സൗഹാർദ്ദ കൂട്ടമായി പോരാടി ബ്രിട്ടനോ പേടിച്ചു ഓടിപ്പോയി.
ഗാന്ധിജി, നെഹ്റു, സുഭാഷ് ചന്ദ്രബോസുമേ കർമ്മപഥത്തിൽ സജീവമായി.
ഗാന്ധിജി, നെഹ്റു, സുഭാഷ് ചന്ദ്രബോസുമേ കർമ്മപഥത്തിൽ സജീവമായി.
ഗാനമിൽ പാടിപ്പറയുവാനേറെയും നാമങ്ങളുണ്ട് സ്മരിച്ചുപോയി.
ഗാനമിൽ പാടിപ്പറയുവാനേറെയും നാമങ്ങളുണ്ട് സ്മരിച്ചുപോയി.
ഗോധയിൽ വെട്ടിത്തിളങ്ങിയ നേതാക്കൾ കാലാന്തരത്തിൽ മറഞ്ഞുപോയി.
ഗോധയിൽ വെട്ടിത്തിളങ്ങിയ നേതാക്കൾ കാലാന്തരത്തിൽ മറഞ്ഞുപോയി.
ഗീതമിൽ വരിയായി കുറിച്ചിട്ടു പാടി ഞാൻ ഈയൊരു വേളയിൽ ധന്യനായി.
ഗീതമിൽ വരിയായി കുറിച്ചിട്ടു പാടി ഞാൻ ഈയൊരു വേളയിൽ ധന്യനായി.
വെടിയണം ശത്രുത ആകണം മിത്രങ്ങൾ, രാജ്യത്തെ കാത്തിടാം സേനയായി.
വെടിയണം ശത്രുത ആകണം മിത്രങ്ങൾ, രാജ്യത്തെ കാത്തിടാം സേനയായി.
രോഷം വെറുപ്പൊക്കെ പാടേ ത്യജിച്ചിട്ട് പോരാടാം ഭാരത നന്മയ്ക്കായി.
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 പോരാടാം ഭാരത നന്മയ്ക്കായി.
പോരാടാം ഭാരത നന്മയ്ക്കായി.